Hello, welcome back. Manjusha. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ. ഇന്ന് ഷെയ്ഡിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എങ്ങനെയാണ് ക്ലൗഡ്സ് ഷെയ്ഡ് ചെയ്യുന്നതെന്ന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ട് മനസ്സിലാക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി.
ഞാനിപ്പോൾ കുറച്ച് ഭാഗം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഞാൻ ചെയ്യാതെ വെച്ചിരിക്കുകയാണ്. അതിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്ക് മേഘത്തിൻ്റെ ചുരുളുകൾ ഞാൻ വരച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡിങ്ങിൽ മേഘത്തിൻ്റെ ചുരുളുകൾ വരയ്ക്കുമ്പം ആ ഒരു ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തട്ട് തട്ടായിട്ട് വരച്ചു കൊടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഈ വരച്ചിരിക്കുന്നില്ലേ, ഇതിൻ്റെ മുകളിൽ തൊട്ട് മുകളിലുള്ള ഭാഗത്ത് ഡാർക്കാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ലൈറ്റായിട്ട് കൊണ്ടുവരിക. ആ ഒരു ഷേപ്പിൻ്റെ അവിടെ ലൈറ്റായിട്ട് താഴെ വരുന്ന ഭാഗത്ത് ഡാർക്കാക്കി കൊടുക്കുക. അപ്പം ഞാനിവിടെ നാല് ഭാഗത്ത് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. ഏറ്റവും താഴെ വെള്ളത്തിൻ്റെ ഒരു അലകൾ പോലെയാണ്, അതിനോട് ചേർന്ന് ഡാർക്കാക്കി കൊടുത്തു. തൊട്ട് മുകളിലുള്ള ആ ഒരു മേഘത്തിൻ്റെ ഷേപ്പിൻ്റെ അവിടെ ലൈറ്റായിട്ടാണ്. അപ്പം ഞാൻ ആ പ്ലെയിനായിട്ടിരിക്കുന്ന ഭാഗത്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു ഭാഗത്ത് ഞാൻ ഷെയ്ഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആ ഷേപ്പ് വരച്ചിരിക്കുന്നതിൻ്റെ അവിടെ നിന്ന്, അതായത് ആ മേഘത്തിൻ്റെ ആ ഒരു ചുറ്റിക്കെട്ട് പോലെ നമ്മൾ വരയ്ക്കില്ലേ, ഇപ്പോൾ വരച്ചിരിക്കുന്ന അതിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തൊട്ട് മുകളിലത്തെ ആ ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഡാർക്കാക്കി ഒരു മേഘത്തിൻ്റെ ഷേപ്പ് വരയ്ക്കുന്നതിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് ഡാർക്കാക്കി കൊടുക്കുക. അപ്പം നമ്മളെപ്പോഴും പറയും മുകളിൽ നിന്ന് താഴത്തേക്ക് ഷെയ്ഡ് ചെയ്യണമെന്ന് പറയും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന ആ ഒരു ഷേപ്പിൻ്റെ അവിടെ നിന്ന് ലൈറ്റായിട്ട് ചെയ്യുക. ഏറ്റവും ലൈറ്റായിട്ട് ചെയ്ത് ചെയ്ത് താഴത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് താഴത്തെ ഭാഗം മാത്രം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതിൻ്റെ ആ ഒരു ഡെപ്ത് കൂട്ടിയെടുക്കുക. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന രീതിയിലാണ് വരയ്ക്കുന്നതെങ്കിൽ സൂക്ഷിച്ച് വരയ്ക്കണം. കാരണം നമ്മളുടെ കൈയൊന്നും തട്ടിയിട്ട് പെയിൻറ്റ് പറ്റരുത്. അതൊന്ന് മാറ്റി ഒന്ന് കൈയൊന്ന് പിടിച്ചിട്ട് വേണം, സൈഡിൽ നിന്ന് വേണം. ഞാനിപ്പോൾ സൈഡിൽ നിന്നാണ് ഷെയ്ഡ് ചെയ്ത് പോകുന്നത്. അങ്ങനെ ചെയ്ത് മുകളിലേക്ക് ലൈറ്റായിട്ട് ലൈറ്റായിട്ട് കൊണ്ടുവരിക. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, മുകളിൽ നിന്ന് താഴത്തേക്ക് ആണ് കൂടുതലും നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പം ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യുമ്പം ലൈറ്റായിട്ട് കൊണ്ടുവന്നിട്ട് താഴെ ഇപ്പം ഞാൻ വരയ്ക്കുന്ന ആ ഭാഗത്ത്, അതായത് രണ്ടാമത്തെ അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന ഓരോ തട്ട് തട്ടായിട്ട് മേഘത്തിൻ്റെ ഷേപ്പ് വരയ്ക്കുമ്പോൾ വരുന്ന ആ ഒരു ചുറ്റിക്കെട്ടിനോട് ചേർന്നിരുന്ന ഭാഗത്ത് ഡാർക്കാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ലൈറ്റായിട്ട് കൊണ്ടുവരിക. സിമ്പിളാണ്, എങ്കിലും അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. എപ്പോഴും മുകളിൽ നിന്ന് താഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്. പക്ഷേ ഞാൻ എനിക്ക് കുറച്ചും കൂടെ ഈ മേഘമൊക്കെ ഷെയ്ഡ് ചെയ്യുമ്പം ഈ രീതിയിൽ ചെയ്യുന്നതാണ് എളുപ്പം. അപ്പം അങ്ങനെ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് കൈയൊന്നും പറ്റി പെയിൻറ്റ് ആവാതെ ഒന്ന് നോക്കുക, സൂക്ഷിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ടാണ് കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ ഭാഗം തീർത്ത് തീർത്ത് പോവുക. ഞാൻ ഇതിന് മുകളിലത്തെയും താഴത്തെയൊക്കെ കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രം ഒന്ന് ഷെയ്ഡ് ചെയ്ത് കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം ഒന്നുമില്ല, ഇവിടെ ഡാർക്കാക്കുക. ഞാനിപ്പോൾ ചെയ്യുന്ന ഭാഗത്ത് ഡാർക്കാക്കുക, എന്നിട്ട് മുകളിലേക്ക് ലൈറ്റായിട്ട് കൊണ്ടുവരിക.
ഈ രീതിയിലാണ് ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡിങ് ചെയ്യുന്നത്. ഇനി ബ്രഷ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്പർ കൂട്ടിയെടുക്കുക. അതായത് നമ്പർ സെവൻ, എയ്റ്റ്, ടെൻ, അതായത് ബാക്ക്ഗ്രൗണ്ടിൻ്റെ വലിപ്പം അനുസരിച്ച് ബ്രഷിൻ്റെ സൈസ് കൂട്ടിയെടുക്കുക. ഇവിടെ ഞാൻ നമ്പർ ഫോറാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പം നമ്പർ ഫോർ വെച്ചിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡിങ് ചെയ്യുന്നത്. ഒരിക്കലും ട്രിപ്പിൾ സീറോ സീറോ അങ്ങനത്തെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡിങ് ചെയ്യരുത്. അത് നമുക്ക് ഒരുപാട് ടൈം പോകും. പിന്നെ ചെയ്യാവുന്നത് രണ്ട് മൂന്ന് പ്രാവശ്യം ബ്രഷിൻ്റെ സൈസ് കൂടുതലുള്ള ബ്രഷ് വെച്ച് ചെയ്തിട്ട് ഫൈനലായിട്ട് ഏറ്റവും ഡെപ്ത് വേണ്ട സ്ഥലത്തൊന്ന് ചെറിയ ബ്രഷ് ഉപയോഗിച്ച്, അതായത് സീറോ ട്രിപ്പിൾ സീറോ ഉപയോഗിച്ചിട്ടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും അവസാനം ഒന്ന് ചെറുതായൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് ആ ഷെയ്ഡിങ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന മെത്തേഡുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുവാണെങ്കിൽ ഉപകാരപ്രദമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൽ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതാണ് നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇവിടെ ഇനി ഒന്നുമില്ല, ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട്, അതായത് ഇപ്പോൾ തട്ട് തട്ടായിട്ട് ഞാനിവിടെ മേഘങ്ങൾ വരച്ചിട്ടുണ്ട്. ഓരോന്നും ഇതേപോലെ തന്നെ ചെയ്യുക. അതായത് ആ ചുറ്റിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന ഭാഗം ഡാർക്കാക്കി കൊടുക്കുക, എന്നിട്ട് മുകളിലേക്ക് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്യുക. മ്യൂറൽ റെഡിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് സ്കാർലറ്റിലേക്ക് പെർമനൻറ്റ് യെല്ലോ മീഡിയം, പിന്നെ കുറച്ച് സാപ്പ് ഗ്രീൻ. കളർ മിക്സിംഗ് എല്ലാം നമ്മൾ ഇതിന് മുന്നേ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഏത് കളർ രണ്ട് മൂന്ന് രീതിയിൽ മ്യൂറലിൽ റെഡ് കളർ മിക്സ് ചെയ്യുന്ന പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye.